ഇന്ന് യഥാർത്ഥത്തിൽ അദ്ദേഹം വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞ കാര്യങ്ങൾ യു ഡി എഫ് നേരത്തെ തുറക്കാൻ വെച്ചിരുന്ന വാതിലൊന്ന് തുറന്നു വെച്ചിട്ട് ഇപ്പൊ അടയ്ക്കണോ തുറക്കണോ എന്ന അവസ്ഥയിലേക്ക് ആക്കി വെച്ചിരിക്കുകയാണ്. ഇന്നത്തെ പ്രതികരണം കൊണ്ട് അതാണ് ഉണ്ടായി ഉണ്ടായിരിക്കുന്നത്. ഈ ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയും നിലമ്പൂരിൽ ഒരു സ്ഥാനാർത്ഥി മത്സരത്തിനുണ്ട് എന്ന് വിളിച്ചു പറയുകയായിരുന്നു യഥാർത്ഥത്തിൽ ഈ വാർത്താ സമ്മേളനത്തിലൂടെ P V Anwar ചെയ്തിരിക്കുന്നത്. P V Anwar C P എമ്മുമായി തെറ്റിക്കഴിഞ്ഞ ശേഷം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം ഉയർത്തിയ വിഷയങ്ങൾ, അതൊക്കെ തന്നെയും കേരളം വളരെ ഗൗരവത്തിൽ തന്നെ കേട്ടതാണ്. അതിൽ പല കാര്യങ്ങളും അങ്ങനെയാണോ എന്നൊരു സംശയം ഉയർത്തിയ കാര്യങ്ങളാണ്. പല കാര്യങ്ങളിലും വിജിലൻസ് അന്വേഷണത്തിലേക്കും പോയല്ലോ. അപ്പോൾ അത് വിജിലൻസ് അന്വേഷണത്തിലേക്ക് ഇപ്പോൾ അജിത് കുമാറിന്റെ കാര്യത്തിലാണെങ്കിൽ ആ അന്വേഷണ റിപ്പോർട്ട്, അദ്ദേഹത്തിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് തിരിച്ച് അയച്ചിരിക്കുന്നു വിജിലൻസ് ഡയറക്ടർ എന്നുള്ളതാണ്. അപ്പോൾ അതിലൊക്കെ എന്തോ ഒരു ഗൗരവത്തിലുള്ള കാര്യമുണ്ട് എന്നൊരു തോന്നൽ അവിടെ ഉണ്ടാക്കിയിരുന്നു. പക്ഷേ എല്ലാത്തിനും പി ശശി പറഞ്ഞിട്ടാണ് എന്ന് പറഞ്ഞു. ഇന്ന് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞ മറ്റൊരു സുപ്രധാനമായ കാര്യം, അദ്ദേഹം പല കാര്യങ്ങളും പറയാനിരുന്ന ഘട്ടത്തിൽ അത് പറയണം, അൻവർ പറയണം എന്ന് അൻവറിനെ കൊണ്ട് പറയിപ്പിച്ച സി പി എമ്മിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളുണ്ട്. ആ നേതാക്കൾ പിന്നീട് നിശബ്ദരാവുകയും അൻവറിനെ അങ്ങ് തള്ളിയിട്ട് അവർ മിണ്ടാതെ പോവുകയും ചെയ്തു. അപ്പോൾ അവരുടെ പേര് വിവരങ്ങൾ ഇന്നിപ്പോൾ ഇന്നത്തെ ചർച്ചയിൽ ഞാനത് ചോദിച്ചു. അപ്പോൾ അവരത് അവരുടെ നിസ്സഹായത കൊണ്ടാണ് പറയാത്തത്, കൊണ്ട് ആ പേരുകൾ വിളിച്ചു പറയുന്നില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പി വി എൻ അൻവർ ഉയർത്തിയ വിഷയങ്ങൾ സി പി എമ്മിൽ സി പി എം നേതാക്കളിൽ സ്വാധീനം ചെലുത്തില്ല, എം എൽ എമാരടക്കം വരുമെന്ന് പറഞ്ഞെടുത്ത് ആരും വന്നില്ല എന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അതിനപ്പുറം അണികളെ സ്വാധീനിക്കാൻ കഴിഞ്ഞോ? അങ്ങനെ ഒരു സ്വാധീനം ചേലക്കരയിൽ നമ്മൾ കണ്ടിട്ടില്ല. അപ്പോൾ പി വി അൻവറിനെ സംബന്ധിച്ച് പറഞ്ഞ കാര്യങ്ങൾ സി പി എമ്മിൽ നിന്നും ഒരു ഒരു വിഭാഗത്തെ അടർത്തിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. അപ്പോൾ ഇത് സി പി എം അണികൾക്കിടയിൽ അത് വലിയ സ്വാധീനം ചെലുത്തിയിട്ടില്ല. ഇനി യു ഡി എഫിലേക്ക് വരികയാണെങ്കിൽ ഈ പറഞ്ഞതുപോലെ ആര്യാടൻ ഷൗക്കത്തും വി എസ് ജോയും തമ്മിൽ ഈ സ്ഥാനാർത്ഥിത്വ മത്സരത്തിനുണ്ട് എന്ന് വിളിച്ചു പറയുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ യു ഡി എഫിനകത്ത് നിലമ്പൂരിൽ ആ വിഷയം അവിടെ നിൽക്കുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്തും പി വി അൻവറും തമ്മിലുള്ള വൈരം എന്നുള്ളത് വർഷങ്ങളായുള്ള വൈരമാണ്. അവിടെ ആര്യാടൻ മുഹമ്മദ് അടക്കി വാണിരുന്ന മണ്ഡലമാണ്. ഇരുപത്തി ഒൻപത് വർഷത്തോളം അദ്ദേഹം അവിടെ അവിടുത്തെ എം എൽ എ ആയിരുന്നു, മന്ത്രിയായിരുന്നു. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് ഷൗക്കത്തിന് പിന്നീട് മത്സരിക്കും. ആര്യാടൻ മുഹമ്മദിന് ശേഷം ആര്യാടൻ ഷൗക്കത്ത് വരുന്ന സമയത്ത് ആ മത്സരത്തിൽ P V Anwar ജയിക്കുന്നു. അതിൽ നല്ല ഭൂരിപക്ഷം കിട്ടുകയും ചെയ്യുന്നു. ഇടത് സ്വതന്ത്രനായി വരുന്നു. രണ്ടാമത്തെ മത്സരം രണ്ടായിരത്തി ഇരുപത്തൊന്നാകുമ്പോഴേക്കും ആ ഭൂരിപക്ഷമില്ല. യഥാർത്ഥത്തിൽ സി പി എമ്മിന് നല്ല വേരുള്ള സ്ഥലം, അല്ലെങ്കിൽ സി പി എമ്മിന് നല്ല അടിത്തറയുള്ള സ്ഥലമാണ് നിലമ്പൂർ. അവിടെ സഖാവ് കുഞ്ഞാലിയുടെ മണ്ണ് എന്ന് സി പി എം എപ്പോഴും പറയുന്നത് മലപ്പുറത്ത് ഏറ്റവും വേരുള്ള സ്ഥലം തന്നെയാണ് നിലമ്പൂർ. അപ്പോൾ ആ വോട്ടും പ്ലസ് ലീഗ് വിരുദ്ധ അല്ലെങ്കിൽ കോൺഗ്രസ് വിരുദ്ധ വോട്ടുകളും കൂടി ചേർന്നിട്ടാണ് അൻവറിന് നല്ല ഭൂരിപക്ഷം ലഭിച്ചിരുന്നത്. അപ്പോൾ അത് അതിൽ ആ ഇടത് വോട്ട് എന്നുള്ളത് മാറിക്കഴിഞ്ഞിരിക്കുന്നു. മാറിക്കഴിയുമ്പോൾ അപ്പുറത്ത് ആര്യാടൻ ഷൗക്കത്തിന്റെ വിഷയത്തിൽ ഇപ്പോൾ പി വി അൻവറിനെതിരെ കക്കാടം പൊയിലടക്കം ആര്യാടൻ ക്ഷമിക്കണം, പി വി അൻവറിന് എതിരെയുള്ള മനാഫ് കൊലപാതകത്തിൽ അദ്ദേഹം പ്രതിയായല്ലോ, അത് അടക്കം ഇട്ടുകൊടുത്ത് പുറത്തേക്ക് ഇട്ടുകൊടുത്ത് അതിൽ അദ്ദേഹത്തിനെതിരെ കേസുകളിലേക്ക് എത്തിക്കുന്നതിലൊക്കെ ആര്യാടൻ ഷൗക്കത്തിന് പങ്കുണ്ട്.
നിലമ്പൂർ
ആര്യാടൻ ഷൗക്കത്ത് കൃത്യമായൊരു രാഷ്ട്രീയ എതിരാളിയായി കണ്ട് പി വി അൻവറിനെ കേസുകൾക്ക് പിന്നാലെ കേസുകളിലേക്ക് എത്തിക്കുന്നതിൽ അദ്ദേഹത്തിന് ഒരു റോളുണ്ട്. അപ്പോൾ ആ നിലയ്ക്ക് അവർക്കിടയിൽ അത്രയും ശത്രുതയുണ്ട്. അതുകൊണ്ടാണ് ആര്യാടൻ ഷൗക്കത്ത് അദ്ദേഹം കഥ എഴുതട്ടെ എന്ന് പറയുന്നത്. അദ്ദേഹത്തെ കല്യാണത്തിന് കല്യാണങ്ങളിലൊന്നും കാണില്ല, ബാപ്പുട്ടി എന്നാണ് അദ്ദേഹം അവിടെ അറിയപ്പെടുന്നത്. ബാപ്പുട്ടിയെ കല്യാണങ്ങൾക്ക് പോലും കാണാത്ത ബാപ്പുട്ടിയെക്കുറിച്ചാണ് ഇന്ന് P V Anwar വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അപ്പോൾ അങ്ങനെ അദ്ദേഹം അപ്രസക്തനാണ്, രാഷ്ട്രീയത്തിൽ യോഗ്യനല്ല എന്ന് ആര്യാടൻ ഷൗക്കത്തിനെ പരസ്യമായി അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇനി ഇന്നിപ്പോൾ പരസ്യമായിട്ട് വി ഡി സതീശനോട് മാപ്പ് ചോദിച്ചല്ലോ. അതേ വിഷയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് തന്നെ അദ്ദേഹം അത് ഖേദപ്രകടനം ഈ രൂപത്തിൽ വാർത്താ സമ്മേളനത്തിലല്ലെങ്കിലും പറഞ്ഞിട്ടുണ്ട് P V Anwar. അന്ന് തന്നെ വി ഡി സതീശൻ അത് വിട്ടു എന്ന് പറയുകയും ചെയ്തതാണ്. പിന്നീട് പി വി അൻവറുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിനകത്ത് ചർച്ച നടക്കുമ്പോൾ അതിൽ വി ഡി സതീശനായാലും കെ സുധാകരനായാലും വലിയ കുഴപ്പമില്ല, വന്നോട്ടെ എന്നുള്ള തീ ആലോചനകൾ തന്നെയായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ അപ്പോഴും അതിശക്തമായി എതിർത്തത് നിലമ്പൂരിൽ നിന്ന് ആര്യാടൻ ഷൗക്കത്താണ്. ആ എതിർപ്പാണ് അവിടെ ഒരു പ്രധാനപ്പെട്ട വിഷയമായി നിന്നത്. ഇനിയിപ്പോൾ ഈ പറഞ്ഞതുപോലെ ക്രിസ്ത്യൻ വോട്ട് നാൽപ്പത് ശതമാനത്തോളം ക്രിസ്ത്യൻ വിഭാഗമുള്ള സ്ഥലമാണ് നിലമ്പൂർ. അപ്പോൾ അവിടെ ആ ക്രിസ്ത്യൻ വിഭാഗത്തിന്റെ വലിയ പിന്തുണ പി വി അൻവറിനുണ്ട് എന്ന് പറയുമ്പോൾ യു ഡി എഫിനിപ്പോൾ ഇതിനകം തന്നെ ആ പിന്തുണ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട് ഈ വിഷയത്തിൽ. കാരണം ആ ഉന്നയിക്കുന്ന വന നിയമ ഭേദഗതി വിഷയത്തിൽ ആ പിന്തുണ ലഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. സഭാ നേതൃത്വങ്ങളുമായി ലീഗ് നടത്തിയ ചർച്ചകൾ നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്തതല്ലേ, കോൺഗ്രസും അത്തരത്തിൽ ചർച്ചകൾ നടത്തുന്നുണ്ട്. ഇനിയിപ്പോൾ നോക്കൂ, ആ വിഷയത്തിൽ തന്നെ ഇരുപത്തിയേഴാം തീയതി മുതൽ യു ഡി എഫ് പ്രക്ഷോഭത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ അത് P V Anwar കൊണ്ടുവന്ന് അങ്ങോട്ട് കൊടുത്തിട്ട് വേണ്ട ആ വിഷയം അവർക്ക് യു ഡി എഫിനെ ഏറ്റെടുക്കാൻ. അത് ഓൾറെഡി നിലനിൽക്കുന്ന വിഷയമാണ്. അത് യു ഡി എഫിന് യു ഡി എഫിനെ സഭാ നേതൃത്വം സഭാ നേതൃത്വത്തെ യു ഡി എഫും വിശ്വാസത്തിലെടുത്തുകൊണ്ടാണ് ആ വിഷയത്തിൽ അവർ ഒരുമിച്ചാണ് പോകുന്നത്. അപ്പോൾ P V Anwar കൂടി വരികയാണ് നല്ല കാര്യം. P V Anwar നിൽക്കട്ടെ, പി വി അൻവറിന്റെ പിന്തുണയാണെങ്കിൽ നിൽക്കട്ടെ, പിന്തുണ വന്നോട്ടെ. അതല്ലാതെ P V Anwar വന്നാലേ കാര്യങ്ങൾ നടക്കൂ എന്ന മട്ടിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല. ഇനി വി എസ് ജോയ് എന്ന നേതാവ് അവിടെ മണ്ഡലത്തിൽ നന്നായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റാണല്ലോ അദ്ദേഹം, അവിടെ നന്നായി പ്രവർത്തിക്കുന്നു. അദ്ദേഹം അടുത്ത മത്സരത്തിന് തയ്യാറെടുക്കുന്ന രൂപത്തിൽ തന്നെ അവിടെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവിടെ ഈ ആര്യാടൻ ഷൗക്കത്തോ വി എസ് ജോയോ എന്ന ഒരു ചർച്ച നടക്കുമ്പോൾ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ അവിടെ നിൽക്കുന്നത് കൊണ്ടും ഈ നാൽപ്പത് ശതമാനത്തോളം ക്രിസ്ത്യൻ ഭൂരിപക്ഷമുണ്ട്, അവരുടെ വിഷയങ്ങൾ ഇപ്പോൾ പ്രധാനപ്പെട്ട വിഷയമായതുകൊണ്ടും സ്വാഭാവികമായും അവിടെ കോൺഗ്രസ് ഒരു ക്രിസ്ത്യൻ സ്ഥാനാർത്ഥിയെ നിർത്താനാണ് സാധ്യത വരുന്ന തെരഞ്ഞെടുപ്പിൽ. അങ്ങനെ വരികയാണെങ്കിൽ അത് വി എസ് ജോയ്ക്കിനെയാണ് സാധ്യത, ആര്യാടൻ ഷൗക്കത്തിനായിരിക്കില്ല. അങ്ങനെയെങ്കിൽ ഞാൻ അപ്പുറത്തേക്ക് പോയി കളയും എന്നുള്ള സൂചനകളൊക്കെ ഇടയ്ക്കിടയ്ക്ക് ആര്യാടൻ ഷൗക്കത്ത് നൽകുന്നുണ്ട്. ആര്യാടൻ ഷൗക്കത്ത് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും ഒരു വിമത പ്രവർത്തനം നടത്തിയിരുന്നല്ലോ. അദ്ദേഹം ഒരു സി എ വിരുദ്ധ റാലിയൊക്കെ നടത്തി, അത് പാർട്ടി അറിയാതെ നടത്തിയതാണ്. അതിലൊക്കെ തന്നെയും പാർട്ടി അതെ അതെ പാർട്ടി അതിനകത്ത് വിശദീകരണം ചോദിക്കുകയും അദ്ദേഹം അത് പറ്റിപ്പോയി എന്നൊക്കെ പറയുകയും ചെയ്തു.
ഫൗണ്ടേഷന്റെ പേര്.
അപ്പോൾ അവിടെ ഒരു ആ വിഷയമുണ്ടെന്നേ. അത് വി വി പ്രകാശും ഉണ്ടായിരുന്ന ഘട്ടത്തിലും പ്രകാശിനെതിരെയും ആര്യാടൻ ഷൗക്കത്ത് അവർക്കിടയിലും അന്നും പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ആര്യാടൻ ഷൗക്കത്ത് സ്ഥിരമായി അവിടെ ഒരു പ്രശ്നം ആ കാര്യത്തിൽ സൃഷ്ടിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ ഒരു ഈ പറഞ്ഞതുപോലെ ഇനി സാധ്യതകളാണല്ലോ ഇനി അങ്ങോട്ട്. ഇവിടെ ഇപ്പോൾ ആര്യാടൻ ഷൗക്കത്തിന് സീറ്റ് കൊടുക്കുന്നില്ല എങ്കിൽ അദ്ദേഹം എൽ ഡി എഫിലേക്ക് പോവുക, അല്ലെങ്കിൽ സി പി എം അദ്ദേഹത്തെ പിന്തുണയ്ക്കാം, അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കാമെന്ന് തീരുമാനിക്കുന്നതിലേക്കൊക്കെ പോകുമോ? അങ്ങനെയെങ്കിൽ എന്നാൽ P V N P V Anwar നിൽക്കട്ടെ എന്ന ഒരു മത്സരത്തിലേക്ക് പോകുമോ? അങ്ങനെയൊക്കെ ഒരു കൗതുകത്തിന് നമുക്ക് പറയാം. പക്ഷേ സരിൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ, പാലക്കാടുണ്ടായ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇനി അങ്ങനെ ഒരു പരീക്ഷണത്തിന് സി പി എം മുതിരുമെന്ന് ഞാൻ കരുതുന്നില്ല. സി പി എമ്മിന് അതിൻ്റെ ആവശ്യവുമില്ല. നിലമ്പൂർ പോലൊരു സ്ഥലത്ത് സി പി എമ്മിന് ഒരു ആവശ്യമില്ല. അപ്പോൾ സി പി എമ്മിന് സി പി എമ്മിൻ്റെതായ സ്ഥാനാർത്ഥി വേണമെങ്കിൽ സ്വരാജിനെ പോലുള്ളവർ തന്നെ വന്ന വന്നേക്കാനുള്ള സാധ്യതകളും അവിടെ നിന്ന് പറഞ്ഞു കേൾക്കുന്നുണ്ട്. അപ്പം അങ്ങനെയെങ്കിൽ പി വി അൻവറിന് പുറത്തുനിന്ന് പിന്തുണയ്ക്കാം യു ഡി എഫിനെ എന്നൊരു തീരുമാനത്തിലേക്ക് വരാം. നിലവിൽ ഇന്ന് നടത്തിയിരിക്കുന്ന പ്രതികരണം വെച്ച് നോക്കുമ്പോൾ അത് അദ്ദേഹത്തിനൊരു പിഴവ് പറ്റിയിട്ടുണ്ട്. ചില സമയത്ത് അദ്ദേഹത്തിന്റെ പ്രതികരണങ്ങൾ, അത് നേരത്തെയും ഈ Facebook ഇലൂടെയൊക്കെ നടത്തുന്ന പ്രതികരണങ്ങൾ, അതിലൊക്കെ ഒരു മാറ്റം അദ്ദേഹം വരുത്തിയിരുന്നു. പക്ഷെ ഇന്ന് തന്ത്രപരമായ പിഴവ് പറ്റിയിട്ടുണ്ട്.
Meet the editors.